വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി കൂത്താട്ടുകുളത്തെ ഓട്ടോ തൊഴിലാളിയായ രാജു ഒറ്റ ദിവസം കൊണ്ട് ഓട്ടോ ഓടി നേടിയത് കാൽലക്ഷം രൂപ. ഓട്ടോയുടെ പേരിൽ അറിയപ്പെടുന്ന രാജു തന്റെ വണ്ടിയിൽ കയറുന്നവരോട് ഇന്നത്തെ കൂലി വയനാടിനായി നൽകണമെന്ന അഭ്യർത്ഥന മുന്നോട്ട് വച്ചു. കൂലിയുടെ നാലും അഞ്ചുമിരട്ടി തുക നൽകി യാത്രക്കാർ രാജുവിന്റെ ഉദ്യമത്തെ വിജയത്തിലെത്തിച്ചു. ഇരുപത്തിനാലായിരത്തി ഇരുപത്തിമൂന്ന് രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് ലഭിച്ചത്. ഓടിക്കിട്ടിയ തുക മുഴുവൻ വയനാടിന്റെ പുനരധിവാസമുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് നൽകുമെന്ന് രാജു പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയസമയത്തും കോവിഡ് കാലത്ത് വാക്സിൻ ചലഞ്ചിലും ഇത്തരത്തിൽ ഓടിക്കിട്ടിയ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് രാജു നൽകിയിരുന്നു. തൊഴിലിനൊപ്പം മുപ്പത്തിനാല് വർഷമായി അനൗൺസ്മെന്റ് മേഖലയിലും സജീവമാണ് രാജു. തെരഞ്ഞെടുപ്പുകളിൽ നിരവധി തവണ വി എസ് അച്യുതാനന്ദനു വേണ്ടിയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലും അനൗൺസ്മെന്റിലൂടെ സജീവ സാന്നിധ്യമായിരുന്നു രാജു. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.